ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും കറ്റാർ വാഴയും കൊണ്ട് നല്ലൊരു ഹെയർ ഷാമ്പു ഉണ്ടാക്കിയാലോ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞൂസ് ക്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷാമ്പു ഉണ്ടാക്കാനാണ്. മുടി നന്നായി വളരുകയും ചെയ്യും, മുടിക്ക് നല്ല നിറവും കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ സാധനങ്ങൾ എന്താണെന്ന് നോക്കാമല്ലോ. കമോൺ. ആദ്യം നമുക്ക് ഒരു തണ്ട് കറ്റാർ വാഴ പറിച്ചെടുക്കാം. ഇത് നമ്മുടെ വീട്ടിലെ കറ്റാർ വാഴയാണ്. അങ്ങനെ നമ്മൾ കറ്റാർ വാഴ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തി ഇലയും കുറച്ച് ചെമ്പരത്തി പൂവും പറിക്കാം. കമോൺ. നമുക്ക് ഷാമ്പു ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷാമ്പു ഉണ്ടാക്കാം. കമോൺ. ആദ്യം നമുക്ക് ജാറിലേക്ക് ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കാം. ഇനി കറ്റാർവാഴ ഒഴിച്ചു കൊടുക്കാം. ഇനി ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അടച്ചു വയ്ക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇവിടെ ഷാമ്പു റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.